പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, P V Anvar M L A M L A പോലും ഒരു അനീതി കണ്ടപ്പോൾ പ്രതികരിച്ചു, ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിളിച്ചു പറയുമ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയാണ്, ഭീഷണിയുടെ സ്വരങ്ങളാണ് വരുന്നത്. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ എന്തായിരിക്കും ഈ രാജ്യത്ത്? നമുക്കൊരു അനീതി കാണുമ്പോൾ, ഇല്ലെങ്കിൽ ഒരു അക്രമം കാണുമ്പോൾ നമുക്കതിനെ ശക്തമായി എതിർക്കണം, നമ്മളതിനു വേണ്ടി പോരാടണം, അതിനെതിരെ പോരാടണം. അപ്പോൾ ഇത്തരം അനീതികൾ കാണുമ്പോൾ, ഇല്ലെങ്കിൽ ഒരു അഴിമതി, ഇല്ലെങ്കിൽ മറ്റ് ഒട്ട് എന്ത് വിഷയങ്ങളായിക്കോട്ടെ, ഇതെല്ലാം കാണുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ട സാധാരണക്കാരൻ പോലും പ്രതികരിക്കണം. കാരണം ഈ സമൂഹം ജനങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഒത്തുകൂടുമ്പോഴാണ് സമൂഹം ഉണ്ടാകുക. സമൂഹമാണ് രാഷ്ട്രീയം, എല്ലാം അതിൽ നിന്നാണ് ഉടലെടുക്കുന്നത്. അപ്പോൾ അഭിപ്രായങ്ങൾ പറയാൻ സ്വാതന്ത്ര്യമില്ല എങ്കിൽ ഒരു എം എൽ എയുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയും, സ്വതന്ത്രമായി ഒരു കാര്യത്തെ ചൂണ്ടിക്കാണിക്കാൻ പോലും സാധിക്കില്ല, അവൻ അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ സാധാരണക്കാരൻ്റെ ജീവിതം വളരെ ദുസ്സഹനീയമാണ്. വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്.